നമസ്കാരം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ പറ്റിയാണ്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? ഈ ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ശബരിമലയിലെ പരിപാവനമായ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളി ദേവസ്വം ബോർഡ് അഴിച്ചു കൊടുത്തുവിട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പശ്ചാത്തലം ആർക്കും അറിയില്ല. ഞാൻ പറയും, യുവതീ പ്രവേശനത്തിന് ശേഷം കമ്മ്യൂണിസ്റ്റ് സർക്കാർ നടത്തിയ വിശ്വാസത്തോടുള്ള ഏറ്റവും വലിയ അവഹേളനം, അങ്ങനെയുള്ള അവഹേളനമാണ് ദ്വാരപാലക ശില്പങ്ങളുടെ അഴിച്ചുമാറ്റൽ അഥവാ അടിച്ചുമാറ്റൽ. നിങ്ങളൊന്ന് ഓർക്കണം, ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർ തൊഴുതു വണങ്ങുന്നതാണ് ഈ ദ്വാരപാലക ശില്പങ്ങളടങ്ങിയ ശബരിമല ശ്രീകോവിൽ. ദർശനത്തിനെത്തുന്ന ഭക്തർ ഭഗവാനെ കാണുന്നതോടൊപ്പം ഈ ദ്വാരപാലകരെയും കാണും. ഭഗവാന്റെ ശ്രീകോവിലിന് കാവൽ നിൽക്കുന്നവർ, അതാണല്ലോ ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ അർത്ഥം. അത് ദേവന്മാർ തന്നെയാണ്, ദേവതന്മാർ തന്നെയാണ്. അങ്ങനെ വിശ്വാസപരമായി അത്രയും പ്രാധാന്യമുള്ള ദ്വാരപാലക ശില്പങ്ങളുടെ പുറംപാളി, സ്വർണം പൂശിയ ചെമ്പ് പാളി അഴിച്ചു മാറ്റി മലയിറക്കി. ശബരിമലയിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ അത് ക്ഷേത്ര പരിസരത്ത് തന്നെ ചെയ്യണം എന്നാണ് ദേവസ്വം മാനുവൽ പറയുന്നത്. അതിന് വിരുദ്ധമായിട്ട് ഇത് പുറത്തേക്ക് അയച്ചതിൽ ദേവസ്വം ബോർഡിൻ്റെ വിശദീകരണം എന്താ? 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഈ ദുരൂഹ കഥാപാത്രത്തെ സ്വർണം പൂശലേൽപ്പിക്കുന്നത്. അവിടെ തന്നെ പലതരത്തിലുള്ള പൊരുത്തക്കേടുകളുണ്ട്. ഒന്ന്, 1999 തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശിയിരുന്നു എന്ന് ഹൈക്കോടതി പറയുന്നു. അപ്പോൾ പിന്നെ ചെമ്പുപാളി എന്ന് മാത്രം രേഖപ്പെടുത്തിയത് എന്തിനാ? കോടതി ചോദിച്ചതുപോലെ ലോഹം ആവിയായി പോയില്ലല്ലോ. 1999 പൂശിയ സ്വർണം എവിടെ? 1999 നടത്തിയ സ്വർണം പൂശൽ സംബന്ധിച്ചിട്ടുള്ള രേഖകൾ, ആ രേഖകൾ അപ്രത്യക്ഷമായതെങ്ങനെയാണ്? 26 വർഷത്തിനിടെ ദേവസ്വം ഭരിച്ച LDFും UDFും മറുപടി പറയണം. രണ്ട്, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് എന്തടിസ്ഥാനത്തിലാണ്? ദേവസ്വം ബോർഡ് ഇതുവരെ അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല. കാരണം ഇത് ആദ്യം ചെയ്തത് വിജയ് മല്യയാണ്. വിജയ് മല്യ ആ കാലത്ത് വളരെ അറിയപ്പെടുന്ന വ്യവസായിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കിങ് ഫിഷർ ഉൾപ്പെടെ വലിയ സംരംഭകൻ, വലിയ വ്യവസായി.
ഈ വിജയ് മല്യക്ക് ശേഷം ഇത് വീണ്ടും ഇതിൻ്റെ സ്വർണം കുറച്ച് മങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാമതും പൂശണമെന്ന് തീരുമാനിച്ചപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നിട്ട് സ്വയം നേർച്ചയായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്തോളാം. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. വിജയ് മല്യ വലിയ വ്യവസായിയാണ്. അദ്ദേഹം കോടികളുടെ തുക വരുന്ന ഒരു നേർച്ച അല്ലെങ്കിൽ അങ്ങനെ വരുന്ന ഒരു കാര്യം ശബരിമലയിൽ ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയ് മല്യക്ക് അതൊന്നും സാധിക്കില്ല. പോട്ടെ, നമ്മുടെ രവി പിള്ള ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഗോകുലം ഗോപാലൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഇതുപോലെയുള്ള വലിയ വ്യവസായികൾ കേരളത്തിലുണ്ട്. അവരാരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അങ്ങനെയുള്ള ഒരു വ്യവസായിയാണോ? മാത്രമല്ല, ദ്വാരപാലക ശില്പത്തിൻ്റെ പാളികളുടെ ചെന്നൈ യാത്രയിലതാണ് അടുത്ത ദുരൂഹത. 2019 ജൂലൈ 19-നാണ് ദ്വാരപാലക പാളി സന്നിധാനത്ത് നിന്ന് കൊണ്ടുപോകുന്നത്. ഇത് ചെന്നൈയിലെത്തുന്നത് ഓഗസ്റ്റ് 29-ന്, എന്ന് പറഞ്ഞാൽ 40 ദിവസങ്ങൾക്ക് ശേഷം. ജൂലൈ 19-ന് കൊണ്ടുപോകുന്നു, ഓഗസ്റ്റ് 29-ന് ചെന്നൈയിലെത്തുന്നു. നടന്നു പോയാൽ പോലും അതിനു മുമ്പ് പത്തനംതിട്ടയിൽ നിന്ന് ചെന്നൈയിലെത്താം. അപ്പോൾ പിന്നെ ഈ ഒരു മാസവും ഏതാണ്ട് 9 ദിവസം ഈ ദ്വാരപാലക പാളികൾ എവിടെയായിരുന്നു? ചില ആളുകളൊക്കെ പറയുന്നത് കോവിഡായിരുന്നു, അതുകൊണ്ടാണ് ഇതൊക്കെ വൈകുന്നത്. 2019 കോവിഡൊന്നുമില്ല, ജൂലൈ ഓഗസ്റ്റിൽ. അന്ന് ചൈനയിൽ പോലും കോവിഡില്ല. അതുകൊണ്ട് ആ വാദമൊന്നും നിലനിൽക്കില്ല. ഈ സമയത്ത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക ശില്പത്തിൻ്റെ പാളികൾ ഉപയോഗിച്ച് ഭക്തരിൽ നിന്ന് പണമുണ്ടാക്കിയോ? വേറെ പീഠമുണ്ടാക്കി അത് കാണാനില്ല എന്നൊക്കെ കള്ളം പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റി അയ്യപ്പൻ്റെ പേര് പറഞ്ഞ് പണമുണ്ടാക്കിയില്ല എന്നെങ്ങനെ കരുതാൻ പറ്റും? പ്രത്യേകിച്ച് ഇയാൾ കർണാടകത്തിലാണ് താമസിക്കുന്നതെന്നാണ് പറയുന്നത്. അവിടെയൊക്കെയുള്ള ഭക്തർ അയ്യപ്പൻ്റെ ദ്വാരപാലകർ എന്ന് പറഞ്ഞാൽ അത് തൊടാൻ വേണ്ടി, അതിൽ നിന്നൊരു ഭാഗം കിട്ടാൻ വേണ്ടി എത്ര കോടികൾ വേണമെങ്കിൽ കൊടുക്കും. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ പറയുന്നത് ഉണ്ണികൃഷ്ണൻ ഈ ഇടപാടിൽ പ്രത്യേകിച്ച് ലാഭമൊന്നും നേടാനില്ല എന്നാണ്. പത്മകുമാറിന് എങ്ങനെയാ അതറിയാം? അദ്ദേഹത്തിൻ്റെ കാലത്താണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അവതരിക്കുന്നത്. ഉണ്ണികൃഷ്ണന് ക്ലീൻ ചിറ്റ് കൊടുക്കാൻ പത്മകുമാറിന് എന്താണ് തിടുക്കം? 4 കിലോ ലോഹം, അത് സ്വർണമായാലും ചെമ്പായാലും എങ്ങനെ പോയി എന്ന് പത്മകുമാറിനോ അന്നത്തെ ദേവസ്വം മന്ത്രിക്കോ ഉത്തരമുണ്ടോ? 2019 കൊണ്ടുപോയ സ്വർണപ്പാളിയല്ല തിരികെ വന്നത് എന്ന് അയ്യപ്പൻ്റെ പഞ്ചലോക വിഗ്രഹം നിർമ്മിച്ച തട്ടാവിള കുടുംബത്തിലെ ശില്പികൾ പറയുന്നു. 2019 ഇത് പരിശോധിക്കാൻ ദേവസ്വം ബോർഡ് എന്തുകൊണ്ട് തയ്യാറായില്ല?
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും ഇക്കൊല്ലം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറ്റകുറ്റപ്പണി ഏൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ അദ്ദേഹം ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലായിരുന്നുവെങ്കിൽ വീണ്ടും ശബരിമലയിലെ ദ്വാരപാലകന്മാരെ പോറ്റി കച്ചവട ചരക്കാക്കില്ലായിരുന്നു. ഭഗവാനെ കബളിപ്പിക്കാനാവില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ പിടിവീണത്. അതുകൊണ്ട് ഹൈക്കോടതി നിയോഗിച്ച ബഹുമാന്യരായിട്ടുള്ള അന്വേഷണ കമ്മീഷൻ, ആ കമ്മീഷൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിശോധിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി? അന്വേഷിക്കണം. എന്താണ് അയാളുടെ പശ്ചാത്തലം? ദേവസ്വം ബോർഡുമായിട്ട് അയാളുടെ ഇടപാടുകൾ എന്തൊക്കെയാണ്? ഇതെല്ലാം അന്വേഷിക്കണം. ആഗോള സംഗമം നടത്തിക്കൊണ്ടായില്ല. ഭക്തരുടെ സംശയങ്ങൾക്കുത്തരം നൽകാൻ പിണറായി വിജയനും വാസവനും കഴിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചാറ്റ് ബോക്സിൽ മെസ്സേജായിട്ടിടണം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു.